പണ്ടൊരു ഇമാമ പറഞ്ഞിട്ടുണ്ട് എന്റെ ഉമ്മ മരിക്കണേന്റെ മുമ്പ് മരിക്കാനും എനിക്ക് പേടിയാണ് എൻറെ ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാനും എനിക്ക് പേടിയാണ് ഒന്ന് ശരിക്കും ആലോചിച്ച് ഈ വാക്ക് ഉമ്മ മരിക്കണേന്റെ മുമ്പ് മരിക്കാൻ പേടി എന്താ ഉമ്മാനെ നോക്കാൻ പിന്നെ ആരാ ഉണ്ടാവുക ഉമ്മാനെ ശുശ്രൂഷിച്ചിട്ട് എനിക്ക് കൂലി വാങ്ങാൻ കഴിയൂലോ ഉമ്മ മരിക്കണേൻറെ മുമ്പ് ഞാൻ മരിച്ചാൽ ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാനുള്ള പേടി എന്തുകൊണ്ടാണ് എങ്ങനെ പിന്നെ ജീവിക്കുക എങ്ങനെ പേരേക്ക് കരിച്ചില്ല എത്ര വർഷമായിട്ട് ഉമ്മ മരിച്ച മക്കൾ ഈ സദസ്സിലുണ്ടെങ്കിലും ഒരു നിമിഷം അവരാലോചിക്കും ഓരോ ഉമ്മാൻ്റെ ആണ്ട് വരുമ്പോഴും ഉമ്മയില്ലാത്ത വീട് അല്ലേ ഉമ്മയില്ലാത്ത വീട് ആദ്യത്തെ ഉമ്മ മരിച്ച മൂന്ന് ദിവസമൊക്കെ വീട്ടിലാളും ബഹളമാണ് എല്ലാരും അണ്ട് പിരിഞ്ഞു പോയിട്ട് തേജീയത്തിന്റെ ദിവസക്കാണ്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒറ്റവരും ഉടയവരൊക്കെ അവനാന്റെ കുടിക്ക് അന്തപ്പക്കം മീന്തപ്പക്കാണ്ട് പോയൻറെ ശേഷം ഉണ്ടല്ലോ പെരേലുണ്ട് നിറഞ്ഞു കിടക്കണ ഒരു ശൂന്യത ഒരു മുറിക്ക് ചെല്ലാൻ പയ്യാ അവിടെ ഉമ്മാന്റെ പർദ്ദ ഇവിടെമാന്റെ ഷാള് ഇവിടെ ഉമ്മ വെച്ച കഞ്ഞിപ്പാത്രം ആ അടുക്കളയിൽ നിന്ന് എങ്ങനെ കഞ്ഞുടിക്ക നമ്മള് ചിന്തിക്കണം ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാൻ പേടി അതുകൊണ്ടാണ് ഒരു മഹാനായി മാമ പറഞ്ഞത് ബാപ്പ മരിച്ചു ബാപ്പ മരിച്ചപ്പോ ബാപ്പാന്റെ സ്വത്തൊക്കെ ഓരിയക്ക മക്കള് സിബ്ലിങ്സ് അഞ്ചന്മാരുണ്ട് എട്ടന്മാരുണ്ട് പെങ്ങന്മാരുണ്ട് എല്ലാരും ബാപ്പാന്റെ സ്വത്തും പറമ്പൊക്കെ ഓരിച്ച് കൊണ്ടുപോവാ ആ കൊണ്ടോണ്ടി ഈ മഹാനായ മനുഷ്യൻ പറഞ്ഞു നിങ്ങൾ ബാപ്പാന്റെ സ്വത്തും പറമ്പും കോംപ്ലക്സും ഒക്കെ കൊണ്ടേക്കോ ബാപ്പ ഈ ദുനിയാവിൽ ഇട്ടേച്ച് വെച്ച ഒരു സ്വത്ത് ഉണ്ട് അതെനിക്ക് വേണം ലിസ്റ്റിൽ ലിസ്റ്റിലില്ലല്ലോ അയാള് പത്ത് സെന്റും പതിനഞ്ച് സെന്റും അഞ്ച് ഏക്കറി ഒന്നും എടുത്തിട്ടില്ലല്ലോ എന്താ പിന്നെ ബാപ്പ അവിടെ ഒഴിവാക്കി പോയ ഒരു സ്വത്ത് ഞാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞത് ആ മനുഷ്യൻ കൊണ്ടുപോയത് ഉമ്മാനയാണ് സ്വന്തം പേരേക്ക് ഉമ്മാന കൊണ്ടുപോയി ബാപ്പ ഒഴിവാക്കിയ ആ സ്വത്ത് എനിക്ക് വേണം കാരണം ഉമ്മാനെ പരിചരിച്ചാലുള്ള കൂലി എന്താണ് എന്നുള്ള കിതാബിൽ കിതാബില് പഠിച്ചണ് ഉമ്മാന്റെ കാലിന്റെ അടിയിൽ നമ്മൾ തട്ടിക്കൊടുക്കണ പൊടി ഉണ്ടല്ലോ അത് പിന്നെ നമ്മുടെ കയ്യിലെ നക്ഷത്രമാണ് അത്ര സ്വർഗത്തിന് ആ കുട്ടികളാണ് ഇരുപത് വെട്ട് വെട്ടിയിട്ട് ഉമ്മാനെ കൊല്ലണത് മനസ്സ് മരവിച്ചതാണ് മനസ്സ് മരവിച്ചതാണ് ലഹരിയാണ് കാരണക്കാരൻ നിങ്ങക്കറിയോ ഈ കുട്ടിയേക്ക് ഈ ദുനിയാവിൽ തന്നെ കിട്ടാൻ പോകുന്ന കടുത്ത ശിക്ഷ എന്താ അറിയോ ഈ കിക്കൊക്കെ കഴിഞ്ഞ് ഈ ലഹരിയുടെ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞ് അള്ളാഹിന്റെ തോഫീക്ക് ഉണ്ടെങ്കിൽ ആലം ദുനിയാവിൽ നോർമൽ മനുഷ്യനായി അവർ ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതമാണ് ഇനി അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ കാരണം എന്താ അപ്പങ്ങനെ ആലോക്കുന്റെ അമ്മാനൊക്കെ വന്ന് ഞാനാണല്ലോ